Jamsheed p യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തോന്നും പടി കിണർ കുത്താൻ സാധിക്കില്ല, നിയമം അറിഞ്ഞില്ലെങ്കിൽ എല്ലാം കുളമാകും. നിയമം പാലിക്കാതെ നിർമ്മിച്ച കിണറുകൾ മൂടാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അധികാരമുണ്ട് എന്നറിയുക. പണ്ടൊക്കെ ഏത് വീട്ടിലും ജലസമൃദ്ധമായിരുന്നു കിണറുകൾ. കൃഷിയിടത്തോടു ചേർന്ന് വീടുകളായതിനാലും വീടുകളുടെ എണ്ണം കുറവായതിനാലും അന്നൊക്കെ കിണർ കുത്തുന്നതും കിണറിലെ വെള്ളത്തിന്റെ അളവുമൊന്നും ഒരു വിഷയമായിരുന്നില്ല. എന്നാൽ ഇന്ന് വീട് നിർമ്മാണം ഒരു പ്രധാന വ്യവസായമായി മാറിയപ്പോൾ വീടുകളുടെ എണ്ണം കൂടുകയും വീടുനിൽക്കുന്ന ഭൂമിയുടെ വിസ്തീർണം കുറയുകയും ചെയ്തു. കുറഞ്ഞ അളവുള്ള ഭൂമിയിലാണ് വീട് എങ്കിലും കിണർ വേണം എന്ന നിർബന്ധമുള്ളത് കൊണ്ട് വീടുകളുടെ എണ്ണത്തിനനുസരിച്ച് കിണറുകളുടെ എണ്ണവും കൂടി വന്നു. ഒപ്പം പലവിധ പരാതികളും. ഒരാൾ കിണർ കുത്തുന്നത് കൊണ്ട് എന്റെ കിണറ്റിലെ വെള്ളം കുറഞ്ഞു എന്നത് മുതൽ ടോയ്ലറ്റ് കുഴി കിണറിനോട് ചേർന്നു വന്നു, കിണർ കുത്തിയപ്പോൾ അതിരിടിഞ്ഞു വീണു എന്ന് തുടങ്ങി കിണറിലേക്ക് ഇല വീഴുന്നത് കൊണ്ട് മരം വെട്ടി മാറ്റണം എന്ന് വരെയുള്ള പരാതികളാണ് പലപ്പോഴും. നിയമങ്ങൾ പാലിക്കാതെയാണ് കിണറെങ്കിൽ പലപ്പോഴും ഈ പരാതികളിൽ തദ്ദേശസ്ഥാപന സെക്രട്ടറിക്ക് നടപടി സ്വീകരിക്കേണ്ടിയും വരാം. ഇതെന്താ കിണർ കുത്താനും നിയമമോ എന്നാണോ ചിന്തിക്കുന്നത്? അതേ, നിയമമുണ്ട്, നിയന്ത്രണങ്ങളുമുണ്ട്. കേരള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ചട്ടം എഴുപത്തിയഞ്ചിലാണ് കിണർ നിർമ്മാണത്തിനുള്ള നിയമ നിയന്ത്രണങ്ങൾ പറയുന്നത്. അത് പ്രകാരം നിലവിൽ കേരളത്തിൽ എവിടെയും അതത് തദ്ദേശസ്ഥാപന സെക്രട്ടറിയുടെ അനുമതി കൂടാതെ ഏതൊരാളും കിണർ കുഴിക്കാൻ പാടുള്ളതല്ല. നിശ്ചിത ഫോറത്തിൽ അപ്പെൻഡക്സ് എ ഒന്ന് അപേക്ഷ സെക്രട്ടറിക്ക് നൽകണം. ഒപ്പം കിണറിന്റെ സ്ഥാനവും അളവും കിണറിന്റെ ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വ്യാസാർദ്ധത്തിലെ എല്ലാത്തരം നിർമ്മിതികളും കാണിച്ച ഒരു സൈറ്റ് പ്ലാനും സമർപ്പിക്കണം. റോഡുകളിൽ നിന്നും കിണറിലേക്ക് വേണ്ട അകലം ചട്ടം ഇരുപത്തിമൂന്ന് പ്രകാരം ഒരു കെട്ടിടത്തിന് വേണ്ടത് എത്രയാണോ അത്രയും വേണം. റോഡല്ലാത്ത മറ്റ് അതിരുകളിൽ നിന്നും കുറഞ്ഞത് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ അകലം ഉണ്ടായിരിക്കണം. സ്വന്തം പ്ലോട്ടിലെ ആയാലും അടുത്ത പ്ലോട്ടുകളിലെ ആയാലും സെപ്റ്റിക് ടാങ്കുകൾ, മറ്റ് മാലിന്യക്കുഴികൾ എന്നിവയിൽ നിന്നും കുറഞ്ഞത് ഏഴ് ദശാംശം അഞ്ച് മീറ്റർ അകലം ഉണ്ടായിരിക്കണം. പഴയ ചട്ടങ്ങളിൽ ഇത് പതിനഞ്ച് മീറ്റർ വേണ്ടിയിരുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. കിണർ കെട്ടിടത്തിന് വെളിയിലോ കെട്ടിടത്തോട് ചേർന്നോ കെട്ടിടത്തിനുള്ളിലോ ആക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ തുറന്ന കിണറുകൾക്ക് ഓപ്പൺ well കുറഞ്ഞത് ഒരു മീറ്റർ ഉയരത്തിൽ ആൾമറ നിർബന്ധമാണ്. അപേക്ഷ അംഗീകരിച്ചാൽ നിശ്ചിത ഫീസടവാക്കിയാൽ നിർമ്മാണാനുമതി പെർമിറ്റ് ലഭിക്കും. നിർമ്മാണം പൂർത്തീകരിച്ചാൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയെ രേഖാമൂലം അറിയിക്കണം. ശ്രദ്ധിക്കുക, കിണർ എന്നാൽ തുറന്ന കിണറുകളും കുഴൽ കിണറുകളും ഉൾപ്പെടും. ഏതിനും നിബന്ധനകളിൽ വ്യത്യാസമില്ല.
നിയമം പാലിക്കാതെ നിർമ്മിച്ച കിണറുകൾ മൂടാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് അധികാരമുണ്ട് എന്നറിയുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.